ഇംഗ്ലീഷ് അക്ഷരമായ ഡിയിൽ പതാക എന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് വരകൾ. നമ്മുടെ UAE ദിർഹമിന്റെ ചിഹ്നത്തിൽ മാറ്റം വരുത്തുകയാണ് central bank. Global financial centre എന്ന നിലയിലുള്ള രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളുടെ ഭാഗമായാണ് ഈ നീക്കം. എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. ഇംഗ്ലീഷ് അക്ഷരമായ ഡിയിൽ പതാക എന്ന് തോന്നിപ്പിക്കുന്ന രണ്ട് വരകൾ ഉൾപ്പെടുത്തിയ രൂപത്തിലാണ് ആകർഷകമായ ലോഗോയുടെ രൂപകൽപ്പന. തിരശ്ചീനമായ വരകൾ രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയെ പ്രതിഫലിപ്പിക്കുന്നതാണ്. അറബിക് കാലിഗ്രഫിയുടെ ഘടകങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആഗോള വിപണിയിൽ UAE ദിർഹമിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോഗോ ഉപയോഗപ്പെടുത്തും. കൂടാതെ കറൻസിയുടെ ഡിജിറ്റൽ പതിപ്പായ ഡിജിറ്റൽ ദിർഹമിന്റെ ലോഗോയിൽ UAEയുടെ പതാകയുടെ നിറങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വൃത്താകൃതിയിലുള്ള രൂപകൽപ്പനയും ഉണ്ടായിരിക്കും. 2023-ൽ ആരംഭിച്ച ഫിനാൻഷ്യൽ ഇൻഫ്രാസ്ട്രക്ചർ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിന്റെ പ്രധാന ഭാഗമായ ഡിജിറ്റൽ ദിർഹമിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകളും സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയിട്ടുണ്ട്.